ഏവർക്കും Travel with ISKയുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ നാട്ടിൽ വിഷചികിത്സയ്ക്ക് ഉപയോഗിക്കുന്ന ഗരുഡക്കൊടി എന്ന ഔഷധത്തിൻ്റെ ഒരു വിദേശ ഇനത്തെയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത്. ഒരു വനയാത്രയ്ക്കിടയിൽ യാദൃശ്ചികമായി കണ്ണിൽപ്പെട്ട ഒരു ചെടിയാണിത്. ആദ്യം കരുതിയത് നമ്മുടെ നാട്ടിൽ സാധാരണയായി കണ്ടുവരുന്ന ഗരുഡക്കൊടിയാണെന്നാണ്. പക്ഷേ പിന്നീടാണ് ഇവയുടെ പൂക്കൾ ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പോഴാണ് മനസ്സിലായത് ഇത് നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്ന സസ്യമല്ലെന്ന്. Jawaharlal Nehru Tropical Botanical Garden and Research ഇൻസ്റ്റിറ്റ്യൂട്ടിലെ പ്രിൻസിപ്പൽ സയൻറ്റിസ്റ്റായ ഡോക്ടർ മാത്തുടാൻ സാറിൻ്റെ സഹായത്തോടു കൂടി ഇത് അമേരിക്കയിൽ കണ്ടുവരുന്ന അരിസ്റ്റലോക്യ മാക്സിമയാണെന്ന് കണ്ടെത്താൻ സാധിച്ചു. നമ്മുടെ വനങ്ങളിൽ ഇതുവരെയും കണ്ടിട്ടില്ലാത്ത ഈ സസ്യം ഇവിടെ എങ്ങനെ എത്തിപ്പെട്ടു എന്നുള്ളത് പ്രകൃതിയുടെ ഒരു അത്ഭുതം തന്നെയാണ്. അരിസ്റ്റലോക്യ മാക്സിമ എന്ന ശാസ്ത്രീയ നാമത്തിൽ അറിയപ്പെടുന്ന ഇവ ഫ്ലോറിഡാസ് ഡച്ച്മാൻസ് പൈപ്പ് എന്നും അറിയപ്പെടുന്നുണ്ട്. അരിസ്റ്റലോക്കേസിയ കുടുംബത്തിൽപ്പെടുന്ന ഇവയുടെ പൂക്കൾ കാണാൻ വളരെ മനോഹരമാണ്. വ്യത്യസ്തതയാർന്ന ഇതളുകളുള്ള ഈ പുഷ്പത്തിന് ബ്രൗണിഷ് പർപ്പിൾ നിറമാണുള്ളത്. ഇവയുടെ സ്വദേശം സെൻട്രൽ ആൻഡ് സൗത്ത് അമേരിക്കയാണ്. ഇവ വള്ളിച്ചെടികളാണ്. മറ്റുള്ള മരങ്ങളിൽ ചുറ്റിപ്പടർന്ന് ഇവ 20 മീറ്റർ പൊക്കത്തിൽ വരെ വളരാറുണ്ട്. ഇത്തരം വ്യത്യസ്തമായ വീഡിയോകളുമായി ഇനി വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇനി മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. നന്ദി.